Hello friends, welcome back to my YouTube channel K L twenty two ഇൻഫോയുടെ എന്ന ഈ ചാനലിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരുപാട് തൊഴിലവസരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുന്ന ജോബ് വാക്കൻസികളാണ് ഞാൻ ഡെയിലി കൊണ്ടുവരാറ്. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ജോബ് വാക്കൻസികൾ ആവശ്യപ്പെടുമ്പോൾ അങ്ങനത്തെ ജോബ് വാക്കൻസികൾ ഞാൻ പല ജില്ലകളിലായി തിരഞ്ഞതിന് ശേഷമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടാൽ മാത്രമേ ഇതിനകത്ത് എന്തൊക്കെ ജോബ് വാക്കൻസികളുണ്ടെന്നും നിങ്ങൾ പറഞ്ഞ ജോബ് ഏത് എത്രാം ഭാഗത്താണ് കിടക്കുന്നത് എന്നൊക്കെ മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവസാനം കാണാൻ വരെ കാണാൻ ശ്രമിക്കുക. ഇതുപോലുള്ള വാക്കൻസികൾക്കായിട്ട് എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് കമൻറ്റ് ഇടാം. കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് എത്ര കമൻറ്റ് വേണമെങ്കിലും ഇടാം. എന്തൊക്കെ job vacancy വേണമെന്നുള്ള ഒരുപാട് കമൻറ്റുകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇടാം. അപ്പോൾ അങ്ങനത്തെ വാക്കൻസികളൊക്കെ ഞാൻ കൊണ്ടുവരുന്നതാണ്. ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും കൂടി ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഉടനെ ആവശ്യമുണ്ട്. Packing, store manager, office staff, helper, field staff എന്നീ ഒഴിവുകളൊക്കെ ഉണ്ട്. യുവതി യുവാക്കൾക്ക് ഉടൻ നിയമനം. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ. S S L C, plus two, ഡിഗ്രിയൊക്കെയാണ് യോഗ്യത. താമസം കമ്പനി വക പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫീൽഡ് എക്സിക്യൂട്ടീവിനെയും ആവശ്യമുണ്ട്. ഉടൻ വിളിക്കുക. നമ്പർ എഴുപത്തി എൺപത്തിയൊന്ന് ഇരുപത്തിയൊൻപത് എഴുപത്തിയൊൻപത് പത്ത് അൻപത്തി മൂന്ന്, തൊണ്ണൂറ്റിയാറ് അൻപത്തിയാറ് ഇരുപത് എൺപത്തിയെട്ട് ഇരുപത്തിയൊന്ന് എന്ന നമ്പറിലോ നിങ്ങൾക്ക് ഉടനെ ബന്ധപ്പെടാവുന്നതാണ്. മെഡ് ലൈഫ് ഗ്രൂപ്പിൻ്റെ ഓഫീസിലേക്ക് ഉടൻ നിയമനം. കേരളത്തിൽ എവിടെയുള്ളവർക്കും അപേക്ഷിക്കാം. Office staff, sales staff, management staff, packing staff, store keeper എന്നീ ഒഴിവുകളൊക്കെ ഉണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാവുന്നതാണ്. S S L C above ഒക്കെയാണ് യോഗ്യത. എസ് എൽ സി മുതൽ യോഗ്യത. താമസവും ഭക്ഷണവും ഉണ്ടാവും. കോൺടാക്ട് നമ്പറുകൾ എഴുപത്തിയൊൻപത് തൊണ്ണൂറ്റി നാല് പൂജ്യം എട്ട് നാൽപ്പത്തിയഞ്ച് മുപ്പത് അല്ലെങ്കിൽ തൊണ്ണൂറ് അറുപത്തിയൊന്ന് അറുപത് ഇരുപത്തിയഞ്ച് മുപ്പത് എന്ന നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. മൂന്ന് അംഗ കുടുംബം ഉള്ള വീട്ടു ജോലിക്ക് നന്നായി പാചകം ചെയ്യാൻ അറിയാവുന്ന സ്ത്രീ ആവശ്യമുണ്ട്. കഴക്കൂട്ടം തിരുവനന്തപുരത്താണ്. വയസ്സ് അൻപത്തഞ്ചിന് താഴെ. താമസവും ഭക്ഷണവും മാസത്തിൽ രണ്ട് ലീവും ഉണ്ടായിരിക്കും. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിനാല് പൂജ്യം പൂജ്യം എഴുപത്തിയെട്ട് തൊണ്ണൂറ്റിയേഴ് അറുപത്തിയൊന്ന്. ഉടനെ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലുള്ള ജോബ് വേക്കൻസികൾക്കായിട്ട് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഹോം കെയർ നഴ്സിൻ്റെ ഒഴിവുകളുണ്ട്. മെയിലിനാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഒരു സർജറിക്ക് ശേഷം വീട്ടിൽ വിശ്രമിക്കുന്ന അച്ഛനെ, അച്ഛന് എഴുപത്തഞ്ച് വയസ്സുണ്ട്, ശുശ്രൂഷിക്കുന്നതിന് നഴ്സിംഗ് പഠിച്ച ഒരു പുരുഷനെ ആവശ്യമുണ്ട്. ഇഞ്ചക്ഷൻ എടുക്കുവാനും ബി പി, ഷുഗർ എന്നിവ ചെക്ക് ചെയ്യുവാനും അറിഞ്ഞിരിക്കണം. A N M, G N M nursing പഠിച്ചവർക്ക് മുൻഗണന. രോഗി പരിചരണത്തിൽ മുൻപരിചയമുള്ളവരായിരിക്കണം. ഭക്ഷണവും താമസവും ലഭിക്കുന്നതാണ്. സ്ഥലം തിരുവനന്തപുരം. നമ്പർ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് എൺപത്തിയെട്ട് അൻപത്തിയൊന്ന് പതിനൊന്ന് എന്ന നമ്പറിൽ വിളിക്കുക. ഡീറ്റെയിൽ ആയിട്ട് തന്നെ അന്വേഷിക്കാൻ ശ്രമിക്കുക.
തിരുവനന്തപുരത്തെ ഭവനം ഫൗണ്ടേഷൻ കേരളയിൽ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിൻ്റെ ഒരു ഒഴിവുണ്ട്. മൂന്ന് മാസത്തേക്ക് ദിവസവേതന നിയമനമാണ്. മുന്നോട്ട് സ്ഥിരമാവാൻ സാധ്യതയുള്ള ജോബാണ്. പത്താം ക്ലാസ് യോഗ്യതയുള്ള ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് വെൽഫെയർ ബോർഡുകളിൽ നിന്നും സൂപ്രണ്ട്, ക്ലർക്ക് തസ്തികകളിൽ വിരമിച്ചവർക്കാണ് അവസരം. ശമ്പളം ദിവസവേതനം എൺപത് രൂപ എണ്ണൂറ് രൂപ മുതൽ. ജൂൺ ഏഴ് വരെ അപേക്ഷിക്കാം. C M D dot Kerala dot G O V dot എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. തിരുവനന്തപുരം തോന്നയ്ക്കലിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജിയിൽ പ്രോജക്റ്റ് ടെക്നിക്കൽ സപ്പോർട്ട് തസ്തികകൾ ഒരൊഴിവ്. താൽക്കാലിക നിയമനമാണ്. ജൂൺ എട്ട് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യത ഡി എം എൽ ടിയും രണ്ട് വർഷ പരിചയവും അല്ലെങ്കിൽ ലൈഫ് സയൻസിൽ ബിരുദവും ഒരു വർഷ പരിചയവും. പ്രായം ഇരുപത്തെട്ട് വയസ്സ് വരെ. W W dot I A V dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കൊച്ചിയിലെ കേരള Shipping and Inland Navigation Corporation ലിമിറ്റഡിൽ അസിസ്റ്റൻറ്റ് പ്രോജക്റ്റ് മാനേജർ സിവിൽ തസ്തികകളിൽ ഒരു ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ജൂൺ പതിനാറ് വരെ അപേക്ഷിക്കാം. യോഗ്യത B E B Tech civil യോഗ്യതയും പത്ത് വർഷ പരിചയവുമാണ്. പ്രായപരിധി അറുപത് വയസ്സ് വരെ. W W dot K S I N C dot Kerala dot G O V dot webs എന്ന വെബ്സൈറ്റിനകത്ത് ഉണ്ട്. അപേക്ഷിക്കാവുന്നതാണ്. പാലക്കാട് Indian Institute of Technology electrical engineer വകുപ്പിൽ ഒഴിവുകളുണ്ട്. ജൂൺ ഒൻപത് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ബിരുദമാണ് യോഗ്യത. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ് വരെ. W W dot I I T P K D dot A C dot എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിനുശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലുള്ള വേക്കൻസികൾക്കായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്കും ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. സംസ്ഥാന കൈത്തറി വസ്ത്ര ഡയറക്ടറേറ്റിന് കീഴിലെ വിവിധ കൈത്തറി ക്ലസ്റ്ററുകളിലേക്ക് Cluster Development Executive Textile Design തസ്തികകളിലേക്ക് ഒഴിവുണ്ട്. മൂന്ന് വർഷ കരാർ നിയമനം. ജൂൺ ഇരുപത് വരെ അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് നാല് രണ്ട് ഏഴ് അല്ലെങ്കിൽ രണ്ട് മൂന്ന് പൂജ്യം രണ്ട് എട്ട് ഒൻപത് രണ്ട് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ശ്രീകൃഷ്ണ കോളേജ് ഓഫ് ഓഫീസ് അസിസ്റ്റൻറ്റിൻ്റെ ഒഴിവുകളുണ്ട്. ഭിന്നശേഷി സംവരണമാണ്. തസ്തികകൾ ഒരു ഒഴിവുണ്ട്. ജൂൺ ഇരുപത്തേഴ് വരെ അപേക്ഷിക്കാം. അപേക്ഷാ ഫോം ദേവസ്വം ഓഫീസിൽ നിന്ന് ലഭിക്കും. വയസ്സ്, യോഗ്യത, പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സാ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളുമായി അപേക്ഷ ദേവസ്വം ഓഫീസിൽ നേരിട്ടോ അഡ്മിനിസ്ട്രേറ്റർ, ഗുരുവായൂർ ദേവസ്വം, ഗുരുവായൂർ ആറ് എട്ട് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് എന്ന വിലാസത്തിൽ തപാലായോ എത്തിക്കാം. നമ്പർ പൂജ്യം നാല് എട്ട് എട്ട് അഞ്ച് രണ്ട് മൂന്ന് അഞ്ച് പൂജ്യം രണ്ട് ഏഴ്, പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് അഞ്ച് അഞ്ച് ആറ് മൂന്ന് മൂന്ന് അഞ്ച് എന്ന നമ്പറിലോ നിങ്ങൾക്ക് ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കുക.
കമ്പനിയിലേക്ക് ഉടൻ ആവശ്യമുണ്ട്. Packing, store manager, office staff, helper, field staff എന്നീ തസ്തികകളിലേക്ക് യുവതി യുവാക്കൾക്ക് ഉടൻ നിയമനം. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. പ്രായം പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ. S S L C, plus two ഡിഗ്രിയൊക്കെയാണ് യോഗ്യത. താമസം കമ്പനി ത- നൽകുന്നുണ്ട്. ഫീൽഡ് എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. നമ്പർ എൺപത്തി ഒന്ന് ഇരുപത്തി ഒൻപത് എഴുപത്തി ഒൻപത് പത്ത് അൻപത്തി മൂന്ന് എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിക്കാവുന്നതാണ്. Office staff, sales staff, management staff, packing staff, store keeper ഒഴിവുണ്ട്. പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി. താമസം ഭക്ഷണം ഉണ്ടായിരിക്കും. Qualification S S L C above. Number എഴുപത്തി ഒൻപത് തൊണ്ണൂറ്റി നാല് പൂജ്യം എട്ട് നാൽപ്പത്തഞ്ച് മുപ്പത്, തൊണ്ണൂറ് അറുപത്തി ഒന്ന് അറുപത് ഇരുപത്തിയഞ്ച് മുപ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എറണാകുളത്തുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഒരു ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി മൂന്ന് നാൽപ്പത്തി ഒന്ന് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ഉടനെ തന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കുക. ഫിഷ് ബിരിയാണി, നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ആൾറൗണ്ടറിനെ ആവശ്യമുണ്ട്. മൊജിറ്റോ മേക്കറിൻ്റെ ഒഴിവുണ്ട്. ലൊക്കേഷൻ തൃശ്ശൂരാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ വിളിക്കുക. എഴുപത്തി ഒൻപത് തൊണ്ണൂറ്റി നാല് മുപ്പത് നാൽപ്പത്തി നാല് പതിനെട്ട് എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. എറണാകുളം പെരുമ്പാവൂർ കേന്ദ്രീകരിച്ചുള്ള ആമസോൺ കൊറിയർ സർവീസിലേക്ക് ഡെലിവറി അസോസിയേറ്റിനെ ആവശ്യമുണ്ട്. Two wheeler, four wheeler delivery ഡെലിവറിയാണ്. Piece റേറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹെൽത്ത് ഇൻഷുറൻസ്, പാർട്ട് ടൈം ജോബൊക്കെ അവൈലബിൾ ആണ്. ഏഴ് എ എം മുതൽ അഞ്ച് പി എം വരെ മോർണിംഗും വൺ പി എം മുതൽ പത്ത് പി എം വരെ ആഫ്റ്റർനൂണൊക്കെ നിങ്ങൾക്ക് പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. PAN card, Aadhaar card, driving licence, Android phone എന്നിവയാണ് വേണ്ടത്. ബൈക്ക് ഇല്ലാത്തവർക്ക് ബൈക്ക് പ്രൊവൈഡ് ചെയ്യും. ഫുഡ് അലവൻസ് ഉണ്ടായിരിക്കുന്നതാണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തൊന്ന് പൂജ്യം എട്ട് അറുപത്, എഴുപത്തിയഞ്ച് അൻപത്തി എട്ട് പൂജ്യം ഒൻപത് തൊണ്ണൂറ്റി ഒൻപത് പതിനഞ്ച്. ഇതുപോലുള്ള വാക്കൻസികളായിരുന്നാലും ഏതൊരു വാക്കൻസി വരുമ്പോഴും നിങ്ങളുടെ സ്വന്തം റിസ്കിൽ നല്ലവണ്ണം ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച ശേഷം മാത്രം പോകാൻ ശ്രമിക്കുക. ഇന്നത്തെ ജോബ് വാക്കൻസികൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തതെല്ലാമാണ്. നിങ്ങൾക്കൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഏത് ജോബ് വാക്കൻസിലേക്കാണോ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ ജോബ് വാക്കൻസികളിൽ താഴെ കാണുന്ന നമ്പറുകൾ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യുക. ഏതൊരു വാക്കൻസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴും അവരോട് ചോദിക്കുന്നതായിട്ട് രജിസ്ട്രേഷൻ ഫീസോ എക്സാമിനേഷൻ ഫീസോ അല്ലെങ്കിൽ എന്ത് ഫീസായിരുന്നാലും അങ്ങനെ ഒന്നും കൊടുക്കാതിരിക്കുക. അങ്ങനെയുള്ളതൊന്നും തിരഞ്ഞെടുക്കാതിരിക്കുക. അതൊക്കെ സ്കാമേഴ്സൊക്കെ ആയിരിക്കും.